ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ആദിയാത്ത് ആമുഖം. സഹോദരങ്ങളെ, ഈ സൂറ ഉള്ളതിന്റെ അർത്ഥത്തിലേക്കും അർത്ഥവിശദീകരണങ്ങളിലേക്കും കടക്കുന്നതിന് മുമ്പ് ആമുഖമായി ചില കാര്യങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തുകയാണ്. അതിനുശേഷം ഈ സൂറയിലെ നമുക്ക് ആദ്യത്തെ അഞ്ചായത്തുകൾ, അത് ഓരോ ദിവസങ്ങളിലായി ഓരോ ആയത്തും അർത്ഥവും അർത്ഥവിശദീകരണവും വായിച്ചതിന് ശേഷം അഞ്ചായത്തുകളുടെയും വിശദീകരണം നമുക്ക് ഒരുമിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഈ സൂറയിൽ പതിനൊന്ന് ആയത്തുകളാണുള്ളത്. സൂറ മക്കയിൽ അവതരിച്ചതാണ് എന്നതാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. ഈ സൂറയിൽ മുഖ്യമായും പ്രതിപാദിക്കുന്ന വിഷയം പരലോക നിഷേധം അല്ലെങ്കിൽ പരലോകത്തെ അവഗണിക്കുക, ആ നിമിത്തം മനുഷ്യൻ ധാർമ്മികമായി എത്രത്തോളം അധപ്പതിച്ചു പോകുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. മനുഷ്യൻ എത്രമാത്രം ധാർമ്മികമായി അധപ്പതിച്ചിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി അറബികൾക്ക് തന്നെ പരിചയമുള്ള അറേബ്യയിൽ വ്യാപകമായിരുന്ന അരക്ഷിതാവസ്ഥയെ നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന സമയത്ത് അറേബ്യയുടെ സാമൂഹികാവസ്ഥ, അറേബ്യയുടെ പരിസരം എന്ന് പറയുന്നത് അശാന്തമായ പരിസരമായിരുന്നു. അക്രമവും കൊള്ളയും കൊള്ളിവെപ്പും കവർച്ചയും രക്തച്ചൊരിച്ചിലുകളും യുദ്ധങ്ങളും സംഘട്ടനങ്ങളും ഗോത്രയുദ്ധങ്ങൾ, ചെറിയ ചെറിയ കുടുംബങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ, ആർക്കും പ്രഭാതത്തിൽ സന്തോഷത്തോടുകൂടി ഉണരാൻ കഴിയാത്ത അവസ്ഥ, ശാന്തമായി ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ. അപ്പൊ മൊത്തത്തിൽ അശാന്തമായ പരിസരമാണ് അറേബ്യയിൽ ഉണ്ടായിരുന്നത്. കൊള്ളക്കാർ സന്തോഷിക്കുന്നു, കയ്യൂക്കുള്ളവർ കാര്യക്കാർ, ഇന്നത്തെ കൊള്ളക്കാർ നാളെ കൊള്ളയടിക്കപ്പെടുന്നവർ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കവർച്ചയും കൊള്ളയടിയും കൊള്ളയടിക്കപ്പെടലും ഒക്കെയായി യുദ്ധക്കൊതിയന്മാരും ഒക്കെയായി കഴിഞ്ഞുകൂടിയ ഒരു സമൂഹം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ കഴിവുകൾ, ശാരീരികമായ കഴിവുകളാകട്ടെ, സാമ്പത്തികമായ കഴിവുകളാകട്ടെ, വൈജ്ഞാനികമായ കഴിവുകളാകട്ടെ, അതെല്ലാം തന്നെ മനുഷ്യകുലത്തിന് വിനാശകരമായ സ്വഭാവത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹം. ഇന്ന് നമുക്കതിന്റെ സാമ്പിളുകൾ വളരെ വ്യക്തമായി കാണാൻ കഴിയും. യുദ്ധക്കൊതിയന്മാർ ഓരോ യുദ്ധങ്ങൾക്കും ശേഷം പുതിയ യുദ്ധങ്ങളെക്കുറിച്ച് ആലോചിച്ച് അതിനുവേണ്ട തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പടച്ചവൻ നൽകിയ സമ്പത്താകുന്ന മഹാനുഗ്രഹം ഇതുപോലെയുള്ള അക്രമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പടച്ചതമ്പുരാൻ നൽകിയ വൈജ്ഞാനികമായ കഴിവ്, ശാരീരികമായ കഴിവുകൾ, ഇതൊക്കെ തന്നെ ഈ അർത്ഥത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അരക്ഷിതാവസ്ഥയെ, ഈ അശാന്തമായ അവസ്ഥയെ, ഈ സംഘടനാവസ്ഥയെ സംഘട്ടനാവസ്ഥയെ സൂചിപ്പിച്ചുകൊണ്ട് എന്തുകൊണ്ടിങ്ങനെയൊക്കെ സംഭവിക്കുന്നു? അത് മറ്റൊന്നുമല്ല, പരലോകബോധമില്ലാത്തതിനാലാണ്, വിചാരണാബോധമില്ലാത്തതിനാലാണ്. ഈ പരലോകബോധവും വിചാരണാബോധവും ഇല്ലാത്തതിനാൽ മനുഷ്യൻ അവനവന്റെ റബ്ബ്, അവന്റെ നാഥൻ നൽകിയിട്ടുള്ള കഴിവുകൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നതിന് പകരം ഈ അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബിനോട് അങ്ങേയറ്റം നന്ദികെട്ട ജീവിത നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. സമ്പത്തും സ്ഥാനമാനങ്ങളും നേടിയെടുക്കാനുള്ള അങ്ങേയറ്റത്തെ ആർത്തിയാൽ അവിടെ ബന്ധങ്ങൾക്കോ മറ്റു മൂല്യങ്ങൾക്കോ മറ്റു മാനുഷിക മൂല്യങ്ങൾക്കോ ഒരു വിലയും നൽകാതെ മുന്നോട്ട് പോകുന്ന ഒരു സമൂഹം. ഈ അവസ്ഥക്ക് മാറ്റം വരണമെങ്കിൽ ഒരു നാൾ ഞാൻ എന്റെ റബ്ബിന്റെ മുമ്പിൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും എന്നുള്ള ബോധം, ഞാൻ ഈ ലോകത്ത് ചെയ്ത കർമ്മങ്ങൾ ഒന്നൊന്നായി എന്ന് മാത്രമല്ല, ആ കർമ്മങ്ങൾ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചിരുന്ന എന്റെ ആഗ്രഹാഭിലാഷങ്ങൾ പോലും മനസ്സുകളിൽ നിന്ന് പുറത്തെടുത്ത് റബ്ബിന്റെ മുമ്പിൽ വെക്കപ്പെട്ട് വിചാരണ ചെയ്യപ്പെടുന്ന ആ നാളിനെ കുറിച്ചുള്ള ബോധം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള സംഘട്ടനത്തിന്റെയും കവർച്ചയുടെയും കൊള്ളയുടെയും മാനവികമായ മൂല്യങ്ങൾക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിലും പ്രവർത്തനങ്ങളിലും ഏർപ്പെടുമായിരുന്നില്ല. നാഥൻ നൽകിയ അനുഗ്രഹങ്ങൾ നാഥൻ പറഞ്ഞ വഴിയിലൂടെ ഉപയോഗിക്കുന്ന ആളുകളായി തീരുമായിരുന്നു. ഇനി നാം സൂറയിലേക്ക് പ്രവേശിക്കുമ്പോൾ ബാക്കി വിശദീകരണങ്ങൾ നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാം. പടച്ച തമ്പുരാൻ അവൻ നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന, യഥാവിധി നന്ദി കാണിക്കുന്ന, റബ്ബ് നൽകിയ ശാരീരികവും സാമ്പത്തികവും വൈജ്ഞാനികവുമായ കഴിവുകളെ മനുഷ്യ നന്മക്ക്, മനുഷ്യനും മനുഷ്യൻ ഉൾക്കൊള്ളുന്ന ഈ പ്രകൃതിക്കും അനുഗുണമായ സ്വഭാവത്തിൽ ഉപയോഗിക്കാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.